വലപ്പാട് ജി.ഡി.എം.എൽ.പി. സ്കൂളിൽ വാർഷികാഘോഷവും മെറിറ്റ് ഡേയും നടത്തി.
എഴുത്തുകാരൻ സമരൻ തറയിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഈ GDM school സ്ഥാപിതമായത്. അത് സ്ഥാപിച്ച ആ വ്യക്തിയെ ആദ്യമായി പ്രത്യേകം നമിക്കുന്നു. ശ്രീ എ.പി. രാമൻ എന്ന വ്യക്തിയാണ് അത് നിർവഹിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു നൂറ്റാണ്ടിനപ്പുറം നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാടിൻ്റെ അവസ്ഥ, നാടിൻ്റെ സ്ഥിതി ആ കാലഘട്ടത്തിൽ വളരെ പുരോഗമനപരമായി വിദ്യാഭ്യാസത്തിൻ്റെ നക്ഷത്രങ്ങളൊക്കെ ഭൂമിയിലേക്ക് ആകർഷിച്ച് കൊച്ചു കൊച്ചു കുഞ്ഞുങ്ങളുടെ ആകാശത്തേക്ക് കൊണ്ടുവരിക എന്നൊരു പ്രക്രിയയാണ് അദ്ദേഹം ചെയ്തത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് ആരാണ്? നമ്മുടെ കുഞ്ഞുങ്ങളാണ്. ആ കുഞ്ഞുങ്ങൾ ആകാശത്തിൻ്റെ ഒരു തുണ്ട് ആകാശം മനസ്സിൽ സൂക്ഷിച്ച് നടക്കുന്ന കുഞ്ഞുങ്ങളാണ്.
വലപ്പാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിനിത ആഷിഖ് അധ്യക്ഷയായി. ടൈം വേൾഡ് റെക്കോർഡ് നേടിയ UKG വിദ്യാർത്ഥി അതുൽ കൃഷ്ണ, LSS വിജയി CP Varadalakshmi എന്നിവർക്കുള്ള ഉപഹാരവും ഷിനിത ആഷിഖ് സമ്മാനിച്ചു. മികച്ച അധ്യാപികയായി തിരഞ്ഞെടുക്കപ്പെട്ട പാർവതി ദിലീപിന് ടീച്ചർ ഓഫ് the year അവാർഡും മികച്ച ബോധനത്തിനും ക്ലാസ് റൂം മാനേജ്മെന്റിനുള്ള ഔട്ട്സ്റ്റാൻഡിംഗ് എഡ്യൂക്കേറ്റർ അവാർഡും SSK ജില്ലാ ഓഫീസർ ജസ്റ്റിൻ തോമസ് നൽകി. ഷീബ മുകുന്ദൻ അടിപ്പറമ്പിൽ മികച്ച അക്കാദമിക് വിജയികളായ കുട്ടികൾക്കുള്ള എൻഡോമെന്റുകൾ നൽകി. ഉപജില്ലാ കലോത്സവം, ശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിൽ വിജയികളായവർക്കുള്ള ഉപഹാരം ഗ്രാമപഞ്ചായത്ത് അംഗം രശ്മി ഷിജോ വിതരണം ചെയ്തു. പ്രധാനാധ്യാപകൻ CK Bijoy, BRC trainer KP Sreeja, PTA president Shanuja Nitheesh, മാതൃസംഗമം president Vijitha Harilal, RR Subramanian, VK Abhinav, CB Subhitha എന്നിവർ സംസാരിച്ചു. GDM school പ്രവർത്തനങ്ങൾ ഒരെത്തിനോട്ടം എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശനവും സൂഫി ഡാൻസ്, ഗോത്രനൃത്തം തുടങ്ങിയ വ്യത്യസ്തമായ വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
So join in the celebration. It's time to be on you. That was carefully prepared and brought out just for you.
No, I don't want your life. Leave me alone.
The sun went away.